അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാമ്പക്ക കൊണ്ട് നമ്മളൊരു അച്ചാർ ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കൂടെ ചാമ്പക്ക പറിക്കാൻ ദേ ഇവനും വന്നിട്ടുണ്ട്. ഡാ, ഇവിടെ കിടന്ന് വിരകിയിട്ട് നടക്കുക. ഡാ, നീ വന്നണ്ടാ? ഡാ ചാപ്പ, വിടാ വിടാ ഡാ.
പോടാ. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കാണുന്നുണ്ട്. പോടാ.
ഇവന് ഇതൊക്കെ കുറേ ശരിക്കും ഇതൊക്കെ ഇവിടത്തെ കിളികളാണ് കഴിക്കണത്. ഇത് കുറേ ദേ നിലത്ത് നോക്കിയാൽ കാണാം, ഇഷ്ടംപോലെ എല്ലാം. അവനാ കിളിയുടെ സൗണ്ട് കേട്ടിട്ടേ അമ്മേ. അതാ
ഇല്ലേടാ, ഇല്ലേ അവിടെ? അവിടെ പൊട്ട ഇല്ലേ? മുകളില്ലേ?
മേളില് മേളില് മേളില്.
ഇല്ലേ?
ഇവൻ ചാമ്പങ്ങ തിന്നാൻ വന്നതാണ്.
അവൻ ചാമങ്ങ തിന്നു. അവന് ഇതാ കൊടുത്തു തരാം. വീഡിയോ എടുത്ത് അവൻ കൊടുക്കാം.
അപ്പൊ നമ്മളിത് ചാമ്പങ്ങ പറിക്കാൻ പോവാണ്. അവനൊരെണ്ണം കൊടുക്കാൻ പോവാ. അവൻ കഴിക്കുവാന്നറിയാം, അവൻ കഴിക്കും.
അവൻ
അപ്പൊ നമുക്കൊരെണ്ണം കൊടുത്ത് നോക്കാം. ചാപ്പോ ദേ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഇങ്ങോട്ട് നോക്കിയേ. എവിടെ ആരും മൈൻഡാ, എനിക്ക് വേറെ പണിയുണ്ടടാ.
എന്നാ,
ദേ അതെടുക്കാതെ വേറെ നല്ല തരാം.
എന്നാ,
ദേ, അമ്മ വരും.
ദേ എന്നാ,
ചാമ്പങ്ങനെ തിന്നോണ്ടിരിക്കും. നമ്മുടെ ചെറുക്കന് പിന്നെ അങ്ങനെയൊന്നുമില്ല, എന്തേലൊക്കെ കിട്ടിയാ മതി.
എന്നാ, എന്നാ.
ദേ ദേ ഡാ അമ്മ വിളിക്കും.
നീങ്ങുന്നില്ലേ? അങ്ങോട്ട് നീങ്ങുന്നില്ലേ? ആ, എന്നാ.
ചെല്ല് ചെല്ല്. ഇല്ല ഇവിടെ അല്ല, അവിടെ ചെല്ല്.
എന്നാ. ആ, ഇനി പറിക്കട്ടെ കേട്ടോ, മരത്തെ. ഇനി പറിക്കട്ടെ. കാണാവാ.
ഉം.
ഇവനെ കൊണ്ട് രക്ഷയില്ല. ഇവനിതൊക്കെ തിന്നുവേ. രക്ഷയില്ല.
അവൻ ചാമ്പങ്ങ ഇത് തിന്നാനായിട്ട് ഓടി നടക്കുക.
കൊതുകൂത്ത് കിടക്കേ.
ആ എങ്ങനെയെങ്കിലും ആ കിറ്റിൽ കടിക്കണം. ദേ എടുത്തോണ്ട് പോയി. ഇവൻ പട്ടിയാണോ അതാ ആടാണോ അമ്മ?
എനിക്കറിയാമല്ലോ എനിക്ക്.
അവനെ പേടിച്ച് മേളിൽ തൂക്കിയിട്ടേക്ക്. ഡാ ചാപ്പോ ഒന്ന് പോസ് ചെയ്തേ, മസിൽ കാണിച്ചേ, വാലാട്ടി കാണിക്കാം. ഇങ്ങനെ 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 ഇങ്ങനെ.
നമുക്കിതൊക്കെ പറിച്ചെടുക്കാം ആദ്യം. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ നമ്മൾ ഈ സംഭവം നമ്മൾ അച്ചാറിടാൻ പോവുകയാണ്. എങ്ങനെ ഉണ്ടാവും നോക്കാം. എല്ലാ സാധനങ്ങളും നമുക്ക് അച്ചാറിടാൻ പറ്റും. അതുകൊണ്ട് ഇത് നമ്മൾ അച്ചാറിടാൻ പോവുകയാണ്.
ഇതിനകത്തിട്ട്.
ഈ കിറ്റ് കണ്ടു കഴിഞ്ഞാൽ അവൻ ഇതേലൊന്ന് കടിക്കണം. അത് ഇപ്പൊ നോക്കിക്കോണേ, ഓടി വരും. അയ്യടാ പോടാ എടാ പോടാ, തനിയല്ല. ഇനി നമ്മളിതേ മേളുള്ളതൊക്കെ നമ്മള് തോട്ടി കൊണ്ട് പറിക്കാൻ പോവാണ്. പറിച്ചോ. ഇവന് ഇടാൻ നേരത്തെ ഇവൻ വന്നിട്ട് കടിച്ചോണ്ട് പോവത്. അതിന് കഴിച്ചായി കുറച്ച് മുമ്പ് കൊണ്ടുപോയി. നേരത്തെ ഒരെണ്ണം ഇവൻ വന്ന് കടിച്ചെടുത്തോണ്ട് പോയി തോട്ടി. ഇത് മേളിൽ നിന്ന് ഇവിടെ അങ്ങനെ ഞാൻ കൈ പിടിച്ചേക്കണം. ഇട്ടേ. അയ്യോ അതാ കൊണ്ടുപോയി.
എടുത്ത എടുത്ത എടുത്ത.
അയ്യോ ദേ അവൻ വന്നു.
അവനെ വീണവനെ എടുക്കണ ശ്രദ്ധിക്കണ്ട.
അത്
ആ വീണ് കിടക്കണതല്ല അവൻ എടുക്കണത്.
ആ അവൻ അതേ കടിച്ചിട്ട് പോയമ്മ.
ഇവിടെ താഴെ വീണവൻ വന്ന് അപ്പൊ തന്നെ എടുത്തിട്ട് പോകും. ആ അത് തന്നെ.
ഇതിപ്പോ നമ്മൾ വീണ കൊണ്ട് പറ്റിയാണ്. എന്തോരം വേണം മതിയമ്മ. അതെ ഇവൻ അതൊരെണ്ണം പൊട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. വേണ ചാടി കടിക്കും. അനങ്ങാനല്ലോ. ആ എന്റെ മേത്ത് കയറണ്ട, ഭയങ്കര ഇഷ്ടമാണ് ഇവന്. തരാം, ഞാൻ തരാന്ന്. ദേ നിക്കണ നോക്കി. ഹാ തരാന്ന്. സിറ്റ്. അവിടെ ഇരി. സിറ്റ്. ഉണ്ടാ ഇരിക്കാൻ പറഞ്ഞ ഇരിക്കുകയൊക്കെ ചെയ്യും. ചില നേരത്തെ സ്വഭാവം എടുത്തിട്ട് അലക്കാൻ തോന്നും. എന്നേക്കാ കഷ്ടം. ഇരി ഇരി, സിറ്റ് സിറ്റ്. ചാമ്പൊക്കെ തിന്നണേന്ന് ഓർത്തണം. സിറ്റ് സിറ്റ്. ഇരിയടാ അവിടെ. അത് കൊള്ളത്തില്ല, അത് കുരുവാണ്.
A few minutes later.
നമ്മളിത് ഇപ്പം ഇത് കഴുകി എടുത്തിരിക്കുവാണ്. കാര്യം ഇതിൻ്റെയൊക്കെ ഗ്യാപ്പിൽ ഉറുമ്പൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മളിത് കൃത്യമായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇവന്റെ ഇവിടെ നിപ്പുണ്ട് നമുക്ക് കൂട്ടിന്. ഇവളായിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ പോയി കിടന്ന് നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത്
കുരു മാറ്റം,
രണ്ടാക്കുക.
ഒരുത്തൻ കറങ്ങി തിരിഞ്ഞൊക്കെ വരുന്നുണ്ട്.
കുരു മാറ്റം.
കളയില്ല കളയില്ല.
ബാക്ക് ബാക്ക് തിരിഞ്ഞ് വരുന്നുണ്ട്.
ഇതാണ് ഇതിനകത്തെ കുരു എന്ന് പറയുന്നത്. ഇതൊരു അടാറ് കുരുവാണ്. അത് ഇവളുടെ തലയുടെ അത്രയുണ്ട് ഏകദേശം. ഇതും ഉണ്ട പോലെ ഇരിക്കുന്ന, അവളുടെ തലയും ഉണ്ട പോലെ ഇരിക്കും.
മതിയാ കുരു?
കുരു ഇനി കളഞ്ഞേക്ക് ഇവിടെ വെച്ച്. അങ്ങനെ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് രണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ അമ്മ അത് അരിഞ്ഞു കഴിയണ സമയത്ത് നമുക്ക് കുറച്ച് കാന്താരി മുളക് പറിക്കാം. അതെ അപ്പം നമുക്കിത് ഇവിടെ കോവക്കയൊക്കെ പാകമായി കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കുറച്ച് എന്താ പറയുക തക്കാളിയൊക്കെ ഉണ്ട്. ഞാൻ തക്കാളിയൊക്കെ കാണിച്ചു തരാം. ഇവിടെ തക്കാളിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും ശ്രദ്ധിക്കാറില്ല, ഇവരാണ് ഇതൊക്കെ ചെയ്യാറ്. അപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ ഇന്ന് വന്നപ്പോഴേ ഇത് സത്യം പറഞ്ഞാൽ കാണുന്നത്.
വറുത്ത് കിടക്കണം.
ഇത് കണ്ടോ തക്കാളി, ദേ ഇതൊന്നും പാകമായിട്ടില്ല, പച്ച തക്കാളിയാണ്. അതുപോലെ തന്നെ ദേ ഇവിടെ പച്ചമുളകൊക്കെ നിൽപ്പുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ നമ്മുടെ അരിഞ്ഞു വെച്ച ചാമ്പക്കയാണ് ഇനി നമ്മൾ അച്ചാറിടാനായിട്ട് പോവുകയാണ്.
നല്ലെണ്ണ.
നമ്മളിപ്പം ചട്ടി വെച്ച് ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അങ്ങനെ നമ്മളിതേ ഇപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തിരിക്കുവാണ്. എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിനുശേഷം ദേ കടുക് നമ്മളിടാൻ പോവുകയാണ്. കടുക് ഇട്ട് കൊടുത്ത് വേപ്പില ഇടുവാണ്. ഇഞ്ചിയാണ് ഇട്ടത്. ഇഞ്ചി അമ്മയെടുത്ത് എറിഞ്ഞെന്ന് തോന്നുന്നു. വെളുത്തുള്ളി,
ആ വേണ്ട കേട്ടോ.
കാന്താരി ഇടാൻ പോവുകയാണ്. കാന്താരി നമ്മൾ കുറച്ച് മുമ്പ് പറിച്ച കാന്താരി മുളകാണ് ഇടാൻ പോണത്.
ഇത് ചെയ്യണേ.
പൊട്ടിത്തെറിക്കുവാണ്. ഉപ്പിട്ടായിരുന്നു നമ്മൾ അത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, തെറിക്കുവാണ്. പാത്രം മതി. മുളക് പൊടി അത്യാവശ്യം നല്ല രീതിക്ക് മുളക് പൊടിയുണ്ട്. ഇനി നമ്മുടെ ചാമ്പ ഇട്ട് കൊടുത്തിരിക്കുവാണ്.
എല്ലാം
എനിക്കറിയാം, നമ്മൾ കായമാണ് ഇടുന്നത്. ആവശ്യത്തിന് കായം ഇട്ട് കൊടുക്കുക.
നമ്മൾ ആപ്പിൾ വിനാഗറാണോ ഒഴിക്കുന്നത്?
ഇതിന് നമ്മൾ ആപ്പിളിൻ്റെ ആ ഒരു ചാമ്പ ആയതുകൊണ്ട് തന്നെ ആപ്പിൾ സിനഗർ വിനെഗറാണ് ഒഴിക്കണത്. അതായത് ആപ്പിളിൻ്റെ ഫ്ലേവറുള്ള വിനാഗിരിയാണ് ഒഴിക്കണത്. അങ്ങനെ ഫൈനലി നമ്മുടെ അച്ചാർ റെഡി ആയിരിക്കുവാണ്. ഒടുക്കത്തെ ടേസ്റ്റാണ് സംഭവം. കുറച്ച് മുളക് കൂടിപ്പോയി, കാര്യം കാന്താരി അങ്ങോട്ട് ശരിക്കിട്ടുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്കുള്ള എരിവൊക്കെ ഉണ്ടായിരുന്നു. സംഭവം വേറെ ലെവലായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എപ്പോഴും പറയുന്ന പോലെ സമാധാനം പുറത്ത്, പീസ് ഔട്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.